പച്ചക്കുതിരകളും കൂത്താടും പച്ചപ്പടപ്പുകളിൽ പച്ചമറ കതിരാടുന്നൊരു പാടം തിരഞ്ഞു വന്നു. തക തക തിത്തോം തിന്താര.
തക തക തിന്നി മിറ്റിന്താര തിന്തോം നിന്താരേ തക തക
തിന്നി മിറ്റിന്താര.
നമസ്കാരം, വിനീഷ് തോട്ടപ്പള്ളിയാണ്. അപ്പം ഞാൻ കല്ലുപണി അറിയാമല്ലോ, നമ്മുടെ ജോലി അതാണ്. അപ്പം ജോലിയായിട്ട് ബന്ധപ്പെട്ട് കരുവാറ്റയിൽ അറക്കൽ കോളനി അവിടെ ഒരു കുറച്ച് പിച്ചിങ്ങായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വന്നപ്പോൾ ഇത് തൊഴിലുറപ്പ് ചെയ്യുന്ന നമ്മുടെ ചേച്ചിമാരാണ്. അപ്പം ഞാൻ തമാശയ്ക്കാണ് ചേച്ചിമാരോട് പറഞ്ഞൊരു പാട്ടൊന്ന് പാടാൻ പറഞ്ഞു. അപ്പം നമ്മുടെ ചേച്ചിയുടെ പേര് ചേച്ചി?
എൻ്റെ പേര് ശ്യാമള.
ശ്യാമള ചേച്ചി, ചേച്ചിയുടെ കൂട്ടുകാരികളെല്ലാം കൂടെ നല്ല സുന്ദരമായ ഒരു പാട്ട്. അപ്പം ഞാൻ പല സ്ഥലത്തും പോയിട്ടുണ്ട്, പക്ഷെ നമ്മളൊരു പാട്ട് പാടാൻ പറഞ്ഞപ്പോൾ തന്നെ ആ ചേച്ചി പാടിയെന്നുള്ളതാണ്. ചേച്ചി നേരത്തെ പാട്ടൊക്കെ പാടുമായിരുന്നു? ചോദിച്ചാൽ
ഇങ്ങനൊക്കെ പാടും, ഇങ്ങനെ നാടൻ പാട്ടൊക്കെ പാടും, പിന്നെ പാടത്ത് പാടിയിട്ടുണ്ട്, അങ്ങനൊക്കെ പാടും.
പാട്ടൊക്കെ നല്ല സൂപ്പർ പാട്ടായിരുന്നു. എന്തായാലും തൊഴിലുറപ്പ് ജോലി മാത്രമല്ല, നല്ലൊരു ഗായിക കൂടിയാണ്.
അപ്പം പിന്നെ നമ്മളിങ്ങനെ വെട്ടിയും കളിക്കുകയാണ്, നമുക്കൊരു ചെറിയൊരു തണുപ്പ് പോലെ ഉണ്ട്. പാടത്ത് ഇഷ്ടം പോലെ ഞങ്ങൾ പാടിയിട്ടുള്ളതാണ് പാട്ട്. നാടൻ പാട്ട്, പാടത്തെ പാട്ട് വേറെ, ഇതല്ല നാടൻ പാട്ടല്ല, പാടത്തെ പാട്ട് വേറെ ഉണ്ട്.
പാടിയിട്ടുണ്ട്. അപ്പം അത്ര നല്ല സുന്ദരമായ ഒരു പാട്ട് പാടാൻ പറഞ്ഞപ്പോൾ നമ്മുടെ ചേച്ചി പാടി. അപ്പം ചേച്ചിക്ക് ഒരു ഷെയ്ക്ക് തന്നെ നമ്മൾ കൊടുക്കാം കേട്ടോ. അപ്പം ചേച്ചിയുടെ കോറസ് പാടിയ ചേച്ചിമാരാണ് വിചാരിക്കുന്നത്.
ഇതെന്റെ അനിയത്തിയാ.
ഇതനിയത്തി.
ഇതെന്റെ അനന്തരത്തി.
അത് ശരി. ഇത് ഒരു ഭയങ്കര കലാകാരിയാണ് എനിക്ക്. ശിങ്കാരിമേളം, ചെണ്ടമേളത്തിന്റെ മേളത്തിന് വന്നേ ആണ്.
ഞങ്ങളെല്ലാം മേളത്തിന് പോയിട്ടുണ്ട്. ആ, മേളത്തിന് പോയിട്ടുള്ളത്.
അപ്പൊ ഇവര് ശിങ്കാരിമേളമാണ്. ജോലി മാത്രമല്ല, ഒരു കലാപരമായിട്ട് കഴിവുള്ള തൊഴിലാളികളാണ്. അല്ലാതെ വെറും തൊഴിലുറപ്പ് തൊഴിലാളി മാത്രമല്ല. അപ്പൊ അവർക്ക്
ഞങ്ങൾ ഒരുപാട് തമിഴ്നാട്ടിലൊക്കെ ഞങ്ങൾ കൂടുതലും പോയിട്ടുണ്ട് മേളത്തിന്.
ഒത്തിരി സ്ഥലത്തൊക്കെ പോയിട്ടുണ്ട്.
പിന്നെ ഒരു 10 വർഷത്തോളം പോയല്ലേ? ഇല്ല, നിൽക്കുന്ന ആ നിൽക്കുന്ന ആ ആണ്ടാ ആ വെളുത്ത ആ എണ്ണ വെച്ചെന്ന ചേച്ചി, ഞങ്ങളെല്ലാം പോയിട്ടുണ്ട്, ഞങ്ങൾ ഒന്നിച്ച് പോയിട്ടുണ്ട്.
എന്താ അവനെ നിർത്തിക്കളഞ്ഞ പ്രായത്തിന്റെ?
പ്രായത്തിന്റെ അല്ല, പിന്നെ നമ്മൾ അതിനോട് താല്പര്യം കാണിച്ചില്ല. 10 വർഷത്തോളം പോയി, 10 വർഷത്തോളം.
ഒന്നും കൂടെ ഒന്ന് തേച്ച് മിനുക്കി എടുക്കാൻ വയ്യ ചെണ്ടമേളൊക്കെ. അല്ലേ?
ഞങ്ങളുടെ എണ്ണ കാശ് മേടിച്ച്.
പഴയ കഴിവ്. ചെണ്ട കൊടുത്ത് കാശ് മേടിച്ചു. നോക്കട്ടെ, നമുക്ക് എങ്ങനെയെങ്കിലും ഒരു ചെണ്ട നമുക്ക് സംഘടിപ്പിക്കാൻ പറ്റുമെങ്കിൽ നമുക്കൊരു ട്രൂപ്പ് ഒന്നും കൂടെ ഒന്ന് എന്താ ഒന്ന് റെഡിയാക്കി എടുക്കാം. പഴയ ആ താളത്തിന്റെ.
എനിക്ക് ഇപ്പം വരാൻ പറ്റത്തില്ല, എനിക്കെങ്ങോട്ടും പോകാൻ പറ്റില്ല. ഭർത്താവിന് വയ്യായിരിക്കും. ഭർത്താവിന് ഈ സ്ട്രോക്ക് വന്നിട്ട് ഒരു വർഷം തളർന്നു പോയി. അതാ ഇപ്പൊ ഈ ഓടി വന്നത്, മരുന്ന് കൊടുക്കാൻ സമയം കഴിഞ്ഞാലും ഓടി ഇവരോട് ചോദിച്ചു.
ഈ പഴയ പഠിച്ച താളമൊന്നും മറന്നിട്ടൊന്നും
താളമൊന്നും മറന്നിട്ടില്ല. അതൊക്കെ നമുക്കറിയാം.
ഇനി എത്ര കാലം കൊട്ടാനും അറിയാം.
കൊട്ടാനും അറിയാം.
അപ്പം എന്തായാലും ചേച്ചിയുടെ പേര് പറഞ്ഞില്ല?
തങ്കമണി.
തങ്കമണി ചേച്ചി ഇവരുടെ സമരക്കാരിയാണ്. ചെണ്ടമേളത്തിന്റെ ആൾക്കാരെ നയിക്കുന്ന ചേച്ചിയാ അല്ലേ? 25 പേരെയൊക്കെ നയിക്കുന്ന ചേച്ചിയായിരുന്നു ഒരു കാലഘട്ടത്തിന്റെ. ആ ചെറുപ്പത്തിൽ നല്ല ഒരു കലാകാരിയായിരുന്നു. അപ്പൊ എല്ലാം ഇപ്പം വേണ്ടെന്ന് വെച്ചിപ്പം
ഇപ്പൊ വേണ്ട, ഇപ്പം പിന്നെ പോകാൻ ആർക്കും അത്ര താല്പര്യമില്ല. എല്ലാവർക്കും ഇത്രയൊക്കെ പ്രായമായില്ല, 10 വർഷം മുന്നേ.
ഓണപ്പരിപാടിയൊക്കെ നടത്തുമ്പോൾ ഞങ്ങൾക്ക്
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇനി നമുക്ക് പാടത്ത് ഞാറ് നടുമ്പോഴുള്ള ആ ഞാറ്റുപാട്ടുണ്ടല്ലോ, ഞാറ്റുപാട്ട് അധികം ആർക്കും അറിയില്ല. ഇപ്പോഴത്തെ തലമുറയ്ക്ക് ആ പാട്ട് അറിയത്തില്ല. എന്തായാലും ചേച്ചി ആ ഞാറ്റുപാട്ടൊന്ന് പാടിക്കേ, ഒന്ന് കേൾക്കട്ടെ.
താരേ തെയ്യം താരാ. വാലുവൻ ചെറുപാടത്തെ തെയ്യം താരാ, നാളെ നടിച്ചിലാണേ തെയ്യം താരാ.
വാലുവൻ ചെറുപാടത്തെ തെയ്യം താരാ,
നാളെ നാടിച്ചിലാണേ തെയ്യം താരാ. വാലുവൻ ചെറുപാടത്തെ തെയ്യം താരാ, നാളെ നാടിച്ചിലാണേ തെയ്യം താരാ.
വാലുവൻ ചെറുപാടത്തെ തെയ്യം താരാ, നാളെ
ചിലാണേ തെയ്യം താരാ. തെയ്യത്തിനും ദിനുന്തോ തെയ്യം താരാ, താരദിനും താരേ തെയ്യം താരാ.
തെയ്യത്തിനും ദിനുന്തോ തെയ്യം താരാ, താരാദിനും
താരേ തെയ്യം താരാ. പത്താളും പണത്താളും തെയ്യം താരാ, നമ്മക്കു വേണം കേട്ടോ തെയ്യം താരാ.
പത്താളും പണത്താളും തെയ്യം താരാ,
നമുക്കു വേണം കേട്ടോ തെയ്യം താരാ. പത്താളും പണത്താളും തെയ്യം താരാ, നമുക്കു വേണം കേട്ടോ തെയ്യം താരാ.
പത്താളും പണത്താരും തെയ്യം താരാ, നമുക്കു വേണം
കേട്ടോ തെയ്യം താരാ. തെയ്യത്തിനും ദിനുന്തോ തെയ്യം താരാ, താരദിനും താരേ തെയ്യം താരാ.
തെയ്യത്തിനും ദിനും തെയ്യം താരാ,
താരദിനും താരേ തെയ്യം താരാ. പച്ചുള്ള തള്ളമാരേ തെയ്യം താരാ, നമുക്കു വേണ്ട കേട്ടോ തെയ്യം താരാ.
കൊച്ചുള്ള തള്ളമാരെ തെയ്യം താരാ, നമുക്കു
വേണ്ട കേട്ടോ തെയ്യം താരാ. കൊച്ചിനെ പഴി പറഞ്ഞേ തെയ്യം താരാ, അവരങ്ങു കേറി പോകും തെയ്യം താരാ.
കൊച്ചിനെ പഴി പറഞ്ഞേ തെയ്യം താരാ, അവരങ്ങ്
കേറിപ്പോകും തെയ്യം താരാ. മൂത്തോരും ചാഞ്ഞോരും തെയ്യം താരാ, നമുക്കു വേണ്ട കേട്ടോ തെയ്യം താരാ.
മൂത്തോരും ചാഞ്ഞോരും തെയ്യം താരാ,
നമുക്കു വേണ്ട കേട്ടോ തെയ്യം താരാ. കോടിമാറ പിടിച്ചേ തെയ്യം താരാ, അവരങ്ങു കേറിപ്പോകും തെയ്യം താരാ.
കോടിമറ പിടിച്ചേ തെയ്യം താരാ, അവരങ്ങ്
കേറിപ്പോകും തെയ്യം താരാ. പത്തും പതിനാറും തെയ്യം താരാ, നമുക്കു വേണം കേട്ടോ തെയ്യം താരാ.
പത്ത് പതിനാറും തെയ്യം താരാ, നമുക്കു
വേണം കേട്ടോ തെയ്യം താരാ. തെയ്യത്തിനും ദിനുന്തോ തെയ്യം താരാ, താരദിനും താരേ തെയ്യം താരാ.
തെയ്യത്തിനും ദിനുന്തോ തെയ്യം താരാ, താരാദിനും
താരേ തെയ്യം താരാ. തെയ്യത്തിനും ദിനുന്തോ തെയ്യം താരാ, താരദിനും താരേ തെയ്യം താരാ.
ദിനം ദിനം ദോ തെയ്യം താരാ താരാദിനം
താരേ തെയ്യം താരാ മുട്ടോളം മുണ്ടുടുത്തേ തെയ്യം താരാ മുട്ടറ്റം ചേറിൽ മുങ്ങി തെയ്യം താരാ.
മുട്ടോളം മുണ്ടുടുത്തേ തെയ്യം താരാ മുട്ടോളം
ചേറിൽ മുങ്ങി തെയ്യം താരാ മുട്ടോളം മുണ്ടുടുത്തേ തെയ്യം താരാ മുട്ടറ്റം ചേറിൽ മുങ്ങി തെയ്യം താരാ.
മുട്ടോളം മുണ്ടുടുത്തേ തെയ്യം താരാ മുട്ടറ്റം
ചേറിൽ മുങ്ങി തെയ്യം താരാ സൂര്യനെ കൈവണങ്ങി തെയ്യം താരാ ഒരു പിടി ഞാറെടുത്തേ തെയ്യം താരാ.
സൂര്യനെ കൈവണങ്ങി ദൈവം താരാ ഒരു പിടി
ഞാറെടുത്തേ തെയ്യം താരാ സൂര്യൻ കതിരു കണ്ടേ തെയ്യം താരാ ഒരു പിടി ഞാറെടുത്തേ തെയ്യം താരാ.
സൂര്യൻ കതിര് കണ്ടേ തെയ്യം താരാ
ഒരു പിടി ഞാറെടുത്തേ തെയ്യം താരാ തെയ്യത്തിനും ദിനും ദോ തെയ്യം താരാ താരാദിനും താരേ തെയ്യം താരാ.
തെയ്യത്തിനും ദോദിനും ദിനും
താരാ താരാദിനും താരേ തെയ്യം താരാ ചന്ദിരൻ കാതിരു കണ്ടേ തെയ്യം താരാ ആ ഞാറു നട്ടു തീർന്നേ തെയ്യം താരാ.
ചന്ദിരൻ കാതിര് കണ്ടേ
തെയ്യം താരാ ഞാറു നട്ടു തീർന്നേ തെയ്യം താരാ ചന്ദിരൻ കാതിരു കണ്ടേ തെയ്യം താരാ ആ ഞാറു നട്ടു തീർന്നേ തെയ്യം താരാ.
ചന്ദിരൻ കാതിര് കണ്ടേ തെയ്യം താരാ ഞാറു നട്ടു
തീർന്നേ തെയ്യം താരാ തെയ്യത്തിനും ദിനും ദോ തെയ്യം താരാ താരാദിനും താരേ തെയ്യം താരാ തെയ്യത്തിനും ദിനും ദോ തെയ്യം താരാ താരാദിനും താരേ തെയ്യം താരാ.
വിനീഷ് തോട്ടപ്പള്ളി.